ഗുഡ്മോർണിംഗ് കരുനാഗപ്പള്ളി വെറും വാക്കല്ല. ഗുഡ്മോർണിംഗ് karunagappally എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ഗുഡ് മോർണിംഗ് പറയുന്ന രീതിയല്ല, ഇതൊരു പദ്ധതിയാണ്. അതും karunagappally നഗരസഭയുടെ ചെയർമാൻ padippura latheefിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് നടപ്പിലാക്കാൻ പോകുന്നത്. ഒരു നേരത്തെ ആഹാരം കൊടുക്കാം എന്ന് പറയുന്ന ഏറ്റവും വലിയ കാര്യമാണ്, സമൂഹത്തിലെ ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. അതിനെപ്പറ്റി ചെയർമാൻ തന്നെ നമ്മളോടൊപ്പം ചേരും. ചെയർമാൻ, എന്താണ് നമ്മുടെ പദ്ധതി, എങ്ങനെയാണ്?
നമ്മുടെ പദ്ധതി എന്ന് പറയുമ്പോൾ ഗുഡ്മോർണിംഗ് karunagappally എന്നാണ് അതിൻ്റെ പേരിട്ടിരിക്കുന്നത്. പാവപ്പെട്ട 201 കിടക്കകളാണ് നമ്മുടെ karunagappally താലൂക്ക് ആശുപത്രിയിലുള്ളത്. അതിൽ 200 പേർക്ക് പ്രഭാത ഭക്ഷണം എന്ന് പറയുമ്പോൾ 4 ഇഡ്ഡലിയും അതിൻ്റെ കറിയും 10 രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ബാക്കി വരുന്ന ചെലവ് മുഴുക്കെ karunagappally നഗരസഭയാണ് വഹിക്കുന്നത്. അതിനുവേണ്ടി 21 ലക്ഷം രൂപ പദ്ധതിയിൽ DPCയുടെ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. അതാണ് നാളെ മുതൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതായത് ചെയർമാന്റെ സ്വപ്ന പദ്ധതിയാണെന്ന് കേട്ടു. അതായത് ചെയർമാൻ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കണം എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കാനുള്ള ഒരു എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്?
തീർച്ചയായിട്ടും ചെയർമാൻ്റെ മാത്രമല്ല, ഈ ഭരണസമിതിയുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് നമ്മൾ നടപ്പിലാക്കാൻ പോകുന്നത്. ഇത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് വല്ലപ്പോഴും ഈ ചില ആളുകളൊക്കെ സ്പോൺസർ ചെയ്ത് പ്രഭാത ഭക്ഷണം ഹോസ്പിറ്റലിൽ കൊടുക്കാറുണ്ട് ചില സംഘടനകളൊക്കെ. അന്ന് ആ ദിവസം വളരെയേറെ തിരക്കാണ്. ഈ പ്രഭാത ഭക്ഷണം മേടിക്കുന്നതിന് വേണ്ടി രോഗികളുടെ ഒരു വലിയ നീണ്ട നിര തന്നെ അവിടെ കാണാൻ കഴിയും. അങ്ങനെയാണ് ഞങ്ങൾക്കും ഇങ്ങനൊരു പദ്ധതി നഗരസഭ ഏറ്റെടുത്ത് ചെയ്യണം എന്ന് ഞങ്ങളെ തോന്നിയത്. അതാണിപ്പോൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതായത് ഭരണ സമിതിയുടെ ഒരു ആഗ്രഹം, അല്ലെങ്കിൽ ചെയർമാന്റെ ഒരു ആഗ്രഹം മുന്നോട്ട് വെക്കുകയും അതിനെ ഒന്നടങ്കം നഗരസഭയുടെ എല്ലാ അംഗങ്ങളും അതുപോലെ ജീവനക്കാർ ഉൾപ്പെടെ അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു പദ്ധതി നമ്മുടെ നഗരങ്ങളിലെല്ലാം തന്നെ തയ്യാറാക്കുകയാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഒരുപാട് പേർ ഭക്ഷണം കിട്ടാതെ രാവിലെ പ്രഭാത ഭക്ഷണം ഒരു നേരത്തെ പോലും ആഹാരം കിട്ടാതെ ഇപ്പോഴും അലയുന്ന ഒരു സംഭവങ്ങളുണ്ട്. പ്രത്യേകിച്ച് രോഗികളുടെ കൂട്ടിരിപ്പ്, കാരണം അവരുടെ രോഗികളെ ശുശ്രൂഷിക്കേണ്ടി വരുമ്പോഴത്തേക്ക് ഭക്ഷണം കിട്ടുക എന്ന് പറഞ്ഞ് അവർ പുറത്തു പോയി മേടിക്കുക. അപ്പം ആശുപത്രിയിൽ തന്നെ അങ്ങനെ ഒരു സജ്ജീകരണം വരുമ്പോഴത്തേക്ക് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. അപ്പം ചെയർമാൻ ഈ നടപടി എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും ഈ ഭരണസമിതി സ്വാഗതാർഹം ചെയ്യുകയാണ്. കാരണം അദ്ദേഹം ഈ ഐഡിയ പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും, പ്രതിപക്ഷം ഉൾപ്പെടെ എല്ലാവരും അത് സ്വീകരിച്ചു എന്നുള്ളതാണ്. കാരണം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വരുന്നവർ രോഗികളെക്കുറിച്ചറിയാം, വളരെ സാമ്പത്തികമായി വളരെ പിന്നിൽ നിൽക്കുന്ന സാധാരണക്കാരായ ജനങ്ങളാണ്. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും ഈ ഭരണസമിതി കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെയൊക്കെ മനസ്സിൽ, എല്ലാവരുടെയും മനസ്സിൽ സന്തോഷമാണുള്ളത്. തീർച്ചയായിട്ടും ഇതിനെല്ലാ സപ്പോർട്ടും ഇവിടുത്തെ ഭരണസമിതി ഉൾപ്പെടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇവിടുത്തെ ജനങ്ങൾ ഉൾപ്പെടെ അത് അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഗുഡ്മോർണിംഗ് karunagappally, അതായത് താലൂക്ക് ആശുപത്രി, നമ്മുടെ karunagappally താലൂക്ക് ആശുപത്രിയിൽ ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ചെയർമാന്റെ നേതൃത്വത്തിൽ നടത്തുന്ന, അല്ലെങ്കിൽ ഭരണസമിതിയുടെ, karunagappally നഗരസഭയുടെ ഭരണസമിതിയുടെ ഒന്നടങ്കം എല്ലാവരും കൂടെ ഏറ്റെടുത്ത് അത് നടപ്പിലാക്കുമ്പോൾ നാളെ എത്ര മണിക്കാണ് ഉദ്ഘാടനം?
രാവിലെ 8 മണിക്ക് ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ചിഞ്ചുറാണിയാണ് അത് പരിപാടിയുടെ ആ പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തപ്പെടുന്നത്.
അപ്പോൾ രാവിലെ തന്നെ ഈ ആ സമയത്ത് തന്നെ പ്രഭാത ഭക്ഷണം ഉണ്ടാവുമോ?
പ്രഭാത ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്.
അപ്പം നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരസഭ 30 രൂപ, അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം മേടിക്കുന്നതിന് 10 രൂപ മാത്രം നൽകിയാൽ മതി. ഈ ഒരു പദ്ധതി വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.